എങ്ങനെ പ്രോ കാര്യ ആദ്യത്തെ കണ്ടില്ലല്ലോ ഇല്ലേ എന്തായാലും അറിയാണ്ടാ ഞാൻ കണ്ടു അത് പിന്നെ അല്ലല്ലോ പരക്കേണ്ടില്ലാത്തൊരു അഭിപ്രായം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ നമ്മള് വരാതിരിക്കുന്ന മോശ കൊഴപ്പില്ലാത്തൊരു അഭിപ്രായം ഉണ്ട് അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ട ആൾക്കാരെ കണ്ടിട്ട് അവരഭിപ്രായം അറിയാന്ന് ചോദിച്ചു കുഴപ്പമില്ലാത്ത എല്ലാരും പടത്തിലെ തിയേറ്ററിലെ സെക്കൻഡ് ഹാഫ് തൊട്ടാണ് പ്രേക്ഷകർ ഒന്നുകൂടെ ആയിട്ട് അടുത്ത ആ ഒരു ഇന്റൻസിറ്റി ഉണ്ടാക്കുന്ന ഫീല് ചേട്ടൻ പെർഫോമൻസ് ആയില്ല അങ്ങനെയാണ് ഇതേപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാണ്ട് ത്രില്ലർ ആയിട്ടുള്ള പേഴ്സണലായിട്ട് എന്തെങ്കിലും ഇഷ്ട എനിക്ക് സിനിമയാണ് എല്ലാതരം ഇവിടെ പോകും അല്ല നമ്മൾ ചെയ്ത കുറെ സിനിമകൾ പല സിനിമകളും നല്ലതുണ്ട് മോശമുണ്ട് അതിനകത്ത് ചില സിനിമകളിൽ എന്താ പറയണ്ടേ ഇപ്പൊ ഭയങ്കര സീസൺ ഭയങ്കര മൊത്തം ഡളല്ലേ മൊത്തത്തില് സമയത്ത് നമുക്ക് ഒരു സിനിമയിൽ അഭിപ്രായം വരിക സിനിമ അല്ലേ സിനിമയിൽ അഭിപ്രായം വരിക എന്ന് പറയുന്ന വലിയ കാര്യ വലിയ രീതിയിൽ സാധാരണ മിക്സ് വരും അല്ലെങ്കിൽ ഭയങ്കര മോശം ഇത് അങ്ങനെ വന്നില്ല ഭയങ്കര മോശം ഒന്നും പറഞ്ഞില്ല പക്ഷെ നല്ലതെന്ന് പറയുന്ന പറയപ്പോ ഒന്ന് കൃഷി ചെയ്തു പോയാൽ അല്ലെങ്കിൽ കുറച്ചൊരു വെടം മാത്രമൊന്ന് ആൾക്കാരൊക്കെ അറിഞ്ഞ് സിനിമ നല്ലാണ്ടൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ സ്ഥിരം കാണുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയിൽ നിന്ന് മാറിയിട്ട് എന്താ വെച്ചാൽ ബേസ്റ്റാണ് നമ്മൾ ഒരു റിയൽ ഇൻസിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സബ്ജെക്റ്റ് ആണ് അപ്പോൾ ആ രീതിയിൽ ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീമാണ് എല്ലാം കൊണ്ടും അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്ന് ആൾക്കാരറിഞ്ഞ് ഒരു അഭിപ്രായമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് വന്ന് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു കണ്ടൻറ് ഉണ്ട് സിനിമയിൽ അപ്പം ഇത് തോന്നുന്നു ആ രീതിയിൽ വരും ആഴ്ചകളിൽ കുറച്ചാൾക്കാരുടെ വന്ന് അഭിപ്രായം മാസം കഴിഞ്ഞാൽ തലക്കാട്ടിലത്തെ സിനിമയായിട്ട് മതത്തിലെ അഭിപ്രായം ഉണ്ട് ഈ മാസം ഇരുപത്തി ആറിന് ഉണ്ട് പിന്നെ സൗബിന്റെ ഇവിടെ സൗബിന്റെ അമിതയുടെ കൂടെ ബോബേട്ടിന്റെ പടം ഉണ്ട് മച്ചാന്റെ മലാകും പിന്നെ ഓണത്തിന്റെ ദിലീപേട്ടു പിന്നെ ഒമറിന്റെ ബാഡ് ബോയ്സ് ഉണ്ട് പടങ്ങൾ അതും നീ പറഞ്ഞ പോലെ സമസാർ പറയുന്നുണ്ട് ഇതുവരെ ഒരു ഇതുവരെ ഒരു പറയാത്ത സമസാർ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലൊരു സിനിമ സംവിധാനം ചെയ്യുമ്പോ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട് ആ സിനിമയ്ക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ട് പുള്ളി ചെയ്യുന്ന സിനിമയാവും പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തില് അപ്പോ ആ സിനിമ കണ്ടന്റ് വൈസ് ചെയ്ത് പറഞ്ഞ പോലെ അതൊരു ഒരു പുതുമയുള്ളൊരു സംഭവം പറയാൻ ശ്രമിച്ചിട്ടുണ്ട് എത്രത്തോളം ഓഡിയൻസിനെ ഇഷ്ടപ്പെടുന്നില്ല പക്ഷേ സ്റ്റിൽ ഒരു പുതിയൊരു കോൺസെപ്റ്റ് ആണ് പുള്ളി മുന്നോട്ടെടുത്ത് വയ്ക്കുന്നത് പുള്ളിയുടെ സിനിമകളിലുള്ള ഒരു ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു പരിപാടി ഉണ്ട് ആ സ്വഭാവം ഒരു ചെറിയൊരു ത്രിലർ സ്വഭാവം ഒരു സിനിമയാണ് പക്ഷേ മേഡൻ ഹിസ്റ്ററി പോലെ ക്രൈം ഒന്നും അല്ല പക്ഷെ എന്നാലും ആൾക്കാർക്ക് ഒന്ന് ഇരുന്ന് കണ്ടു പോകാൻ പറ്റുന്ന ഒരു സിനിമ ആയിരിക്കും എന്റെ വിശ്വാസം എല്ലാരും ബ്ലാക്ക് ഇട്ടിട്ടാണോ